നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏതാണ്ട് പത്തിന് മുകളിൽ ഒഴിവുകളുടെ ഡീറ്റെയിൽസ് പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് നോക്കാം. ലാബ് ടെക്നീഷ്യൻ പോസ്റ്റാണ്. കാലിവസന്ത നിർമ്മാർജ്ജന പദ്ധതി കാര്യാലയത്തിൽ N P R E maxi ELISA ലബോറട്ടറിയിലേക്ക് lab technician നിയമനം നടക്കുന്നുണ്ട്. B S C M L T ആണ് യോഗ്യത. യോഗ്യതയും വെറ്റിനർ വെറ്റിനറി ലബോറട്ടറിയിൽ എലീസ പരിശോധനയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം ഇരുപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായിട്ട് ജനുവരി നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് കാലിവസന്ത നിർമ്മാർജ്ജന പദ്ധതി കാര്യാലയത്തിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറുടെ ചേംബറിൽ ചേരുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് പൂജ്യം ആറ് രണ്ട് ആറ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് നിഷിൽ വിവിധ തസ്തികയിലേക്ക് ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. National Institute of Speech and Hearing College College of Occupational തെറാപ്പിയിലെ വിവിധ തസ്തികയിലേക്ക് ഒഴിവുകൾ നടക്കുന്നുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒരു ഒഴിവിലേക്കും ലീവ് വേക്കൻസിയിലേക്കും നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ മുപ്പതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, അപേക്ഷിക്കേണ്ട വിധം തുടങ്ങിയവ W W W dot nish dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആലപ്പുഴ ജില്ലയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. Ambalappuzha Government Model Vocational Higher Secondary സ്കൂളിൽ ആരംഭിക്കുന്ന പൈലറ്റ് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. സ്കിൽ സെൻറ്റർ കോഓർഡിനേറ്ററും സ്കിൽ സെൻറ്റർ അസിസ്റ്റൻറ്റും ട്രെയിനർ, അത് ഫുഡ് ആൻഡ് ബിവറേജ് സർവീസ് അസോസിയേറ്റിലേക്കാണ് ട്രെയിനറായിട്ട് വിളിച്ചിരിക്കുന്നത്. ട്രെയിനർ ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യനും കൂടിയുണ്ട്. എന്നീ തസ്തികയിലേക്ക് ഓരോ ഒഴിവ് വീതമാണ് ഉള്ളത്. പൂരിപ്പിച്ച അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പുകളുമായിട്ട് നിങ്ങൾ ഡിസംബർ ഇരുപത്തിയേഴിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് മുപ്പത്തൊമ്പത് പതിമൂന്ന് അൻപത് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. കേരള നോളജ് എക്കണോമി മിഷൻ്റെ ഡൈവേഴ്സിറ്റി ഇൻഡക്ഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുളക്കുഴ, തെക്കേക്കര, ചെട്ടിക്കുളങ്ങര, തഴക്കര, ഭരണിക്കാവ്, പാലമേൽ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വോളണ്ടിയർമാരെ പ്രതിമാസം എട്ടായിരം രൂപ നിരക്കിൽ ആറു മാസത്തേക്ക് നിയോഗിക്കുന്നതിനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും ആയിരിക്കേണ്ടതാണ്.
മുളക്കുഴ, തെക്കേക്കര, ചെട്ടിക്കുളങ്ങര, തഴക്കര, ഭരണിക്കാവ്, പാലമേൽ ഗ്രാമപഞ്ചായത്തുകളിലെ സ്ഥിര താമസക്കാരും plus two V H S C തുല്യം അല്ലെങ്കിൽ തുല്യമായിട്ട് വിജയിച്ചവരുമായിരിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ ജാതി, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന സ്ഥിര താമസ സാക്ഷ്യ സാക്ഷ്യപത്രം എന്നിവ സഹിതം ജില്ലാ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലെ ചെങ്ങന്നൂരിലോ മാവേലിക്കര അല്ലെങ്കിൽ ഭരണിക്കാവ് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിലോ ഡിസംബർ മുപ്പതിനകം അപേക്ഷ നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് നോക്കുന്നത് ലീഗൽ കൗൺസിലർ നിയമനം നടക്കുന്നുണ്ട്. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള മഞ്ചേരി എ പി സരോജിനി അമ്മ സ്മാരക മഹിളാ സമാജത്തിൽ പ്രവർത്തിക്കുന്ന സർവീസ് പ്രൊവൈഡ് സെൻറ്ററിലേക്ക് ലീഗൽ കൗൺസിലർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. നിയമനം നിയമബിരുദവും സ്ത്രീപക്ഷ കാഴ്ചപ്പാടുള്ളവരുമായിരിക്കേണ്ടതാണ്. സ്ത്രീ സുരക്ഷാ നിയ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ നടത്തി മൂന്ന് വർഷത്തെ പരിചയം കൂടിയുള്ള അഭിഭാഷകർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മെയിൽ I D കൂടി കൊടുത്തിട്ടുണ്ട്. അഭിമുഖം നടക്കുന്നത് ഡിസംബർ മുപ്പതിന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. സരോജിനി അമ്മ മഹിളാ സമാജം ഓഫീസിലായിരിക്കും നടക്കുക. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് ആറ് പൂജ്യം പൂജ്യം രണ്ട് എട്ട്, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൂടിയുണ്ട്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പതിനാറ് എൺപത്തിനാല് മുപ്പത്തഞ്ച് എന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് ഡോക്ടർ നേഴ്സ് നിയമനം നടക്കുന്നുണ്ട്. മക്കരപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ doctor junior public health nurse grade two തസ്തികയിലേക്ക് നിയമനം നടക്കുന്നുണ്ട്. എം ബി ബി എസ് ബിരുദവും ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ അല്ലെങ്കിൽ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയുള്ളവർക്ക് ഡോക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. Junior public health nurse course വിജയിച്ചിരിക്കേണ്ടതാണ് nurse തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ. നേഴ്സ് കൗൺസിൽ രജിസ്ട്രേഷൻ കൂടിയുള്ളവർക്ക് നേഴ്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മക്കരപ്പറമ്പ് ആരോഗ്യ കേന്ദ്രത്തിലായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുക. അടുത്തത് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നുണ്ട്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആലുവ പ്രോസ്മെട്രിക് ഗേൾസ് ഹോസ്റ്റലിലേക്ക് സ്റ്റുവാർഡ് ഒരു ഒഴിവാണുള്ളത്. Watch woman, cook, part time sweeper, part time scavenger, part time mess girl എന്നീ തസ്തികയിലേക്ക് ദിവസവേതന വേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള വനിതകളായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷ, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അസലും പകർപ്പും സഹിതം അപേക്ഷകർ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലേക്ക് കൂടിക്കാഴ്ചയ്ക്കായിട്ട് നേരിട്ട് ഹാജരാവണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അൻപത് വയസ്സ് എന്ന കണക്കിലാണ് ഏജ് ലിമിറ്റ് നോക്കുക.
പ്രൊജക്റ്റ് അസിസ്റ്റൻ്റ് നിയമനം നടക്കുന്നുണ്ട്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് വിനിയോഗത്തിനായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾക്കായിട്ട് പ്രൊജക്റ്റ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. സംസ്ഥാന സാങ്കേതിക പരീക്ഷാ കൺട്രോളർ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് അല്ലെങ്കിൽ diploma in computer application and business മാനേജ്മെൻറ്റിൽ വിജ വിജയമുണ്ടാവണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലയിൽ അംഗീകരിച്ചിട്ടുള്ള ബിരുദവും ഒപ്പം ഒരു വർഷത്തിൽ കുറയാതെയുള്ള അംഗീകൃത diploma in computer application or post graduate diploma in computer application എന്നിവയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. പ്രായപരിധി പട്ടികജാതി വർഗ വിഭാഗങ്ങളിൽ നിന്ന് മൂന്ന് വർഷത്തെ ഇളവുകൾ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ വിശദമായ ബയോഡാറ്റ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം secretary, block panchayat office, Tirur post, Thekkumuri, Malappuram ജില്ല ആറ് ഏഴ് ആറ് ഒന്ന് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിശദവിവരങ്ങൾക്കായിട്ട് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. മൊബൈൽ നമ്പർ, ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് നാല് രണ്ട് രണ്ട് ആറ് ഒൻപത് ആറ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനമുണ്ട്. വൈത്തിരി താലൂക്കിലെ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള I T D P project കോർഡിനേറ്ററും tribal extension ഓഫീസുകളിൽ പ്രവർത്തിക്കുന്നതിന് പ്രവർത്തിക്കുന്ന സഹായി കേന്ദ്രത്തിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. പന്ത്രണ്ടായിരം രൂപയാണ് ഹോണറോറിയായിട്ട് ലഭിക്കുക. പ്ലസ് ടു പാസ്സായിരിക്കണം. ഡാറ്റ എൻട്രി ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് എന്നിവയിൽ പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മാത്രമല്ല, വൈത്തിരി താലൂക്കിൽ സ്ഥിരതാമസക്കാരായ പട്ടികവർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷയുമായിട്ട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന I T D P project ഓഫീസിലേക്ക് ഡിസംബർ ഇരുപത്തി എട്ടിന് രാവിലെ പത്തിന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. ഇത്ര പോലെയാണ് വന്നിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് റെഗുലർ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.